ഈ മിശ്രവിവാഹം എന്ന് പറയുന്നത് ആദ്യമായിട്ട് എന്താണ് ഈ മിശ്രവിവാഹം എന്നുള്ള ചോദ്യം തന്നെയുണ്ട്. അതായത് രണ്ട് സ്പീഷീസിൽപ്പെട്ട ആളുകളെന്നല്ല, ഒരേ സ്പീഷീസിൽപ്പെട്ട രണ്ട് ജാതിയിൽപ്പെട്ട രണ്ട് മതത്തിൽപ്പെട്ട ഈ വിവാഹം എന്ന് പറയുന്ന ഒരു സംഗതി നിങ്ങളെന്തെങ്കിലും തെളിയിക്കാനോ എന്തെങ്കിലും ഇല്ലാതാക്കാനോ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനകത്തൊരു പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നിങ്ങളൊരു ജാതി ആണെന്നിരിക്കട്ടെ, നിങ്ങളൊരു ജാതിയിൽ വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് ഏത് ജാതിയിൽപ്പെട്ട ഒരാളെയും വിവാഹം കഴിക്കാനോ താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിവാഹത്തിന് അത് തെളിയിക്കാനായിട്ട് നിങ്ങളൊരു വിവാഹം കഴിക്കുക എന്ന് പറയുന്നതിനകത്തൊരു ഏച്ചുകെട്ടലുണ്ട്. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമല്ല, നിങ്ങൾക്ക് അയാളെ ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ നിങ്ങളൊരു കാര്യം തെളിയിക്കാനായിട്ടാണ് ആ വിവാഹം നടത്തുന്നത്. അത് പിഴച്ചു പോകാൻ കാര്യം ജീവിതം മാൻ ടു മാൻ റിലേഷൻ, നിങ്ങൾക്ക് യോഗ്യതയുള്ള എന്ന് നിങ്ങൾക്ക് തോന്നുന്ന, നിങ്ങളുമായിട്ട് ഒത്തുപോകുന്നെന്ന് നിങ്ങൾക്ക് തോന്നുന്ന, നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുന്ന, നിങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരാളുമായിട്ടുള്ള ബന്ധമായിരിക്കും അതിനകത്ത് നല്ലത്. കാരണം ജാതി, പലരും ജാതി ഉപേക്ഷിക്കാനായിട്ട് രണ്ട് ജാതി ഇല്ലാത്ത രണ്ടുപേര് തമ്മിൽ വിവാഹം കഴിച്ചു എന്നുള്ളതുകൊണ്ട് ആ ബന്ധം ഗുണകരമായിക്കൊള്ളണമെന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അതേസമയം എന്തായിരിക്കണം മിശ്ര വിവാഹത്തിന്റെ അടിസ്ഥാനം? നിങ്ങൾക്കൊരാളെ ഇഷ്ടപ്പെട്ടു, അയാൾ കൊള്ളാം, അയാളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകണം, അയാളെ സ്നേഹിക്കുന്നു നിങ്ങൾ എങ്കിൽ അയാളുടെ ജാതി നോക്കരുത് എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. അതായിരിക്കണം ആ ഒരു ഈ മനുഷ്യർക്കിടയിലുള്ള ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, ആ കെമിസ്ട്രി നോക്കണം. മറ്റേത് ഞാനൊരു ജാതി ഇല്ലാത്ത വിവാഹമേ കഴിക്കൂ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ എല്ലാ പൊരുത്തങ്ങളും ഉള്ള പെണ്ണിനെ കെട്ടു എന്ന് പറയുന്നത് പോലെയുള്ള ഒരു കാർക്കശ്യമുണ്ട് അവിടെ. മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിനിടയിൽ ഇത്തരത്തിലുള്ള യാന്ത്രികമായിട്ടുള്ള സമീപനങ്ങൾ ഗുണം ചെയ്യില്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ ഗുണം ചെയ്തിട്ടുമില്ല. രണ്ട്, കേരളത്തിലെ എവിടെയായാലും മനുഷ്യർ തമ്മിലാണ് അടുക്കേണ്ടത്, മനുഷ്യർ തമ്മിലാണ് ഒരുമിക്കേണ്ടത്. അവിടെ ഇതൊന്നും പാടില്ല. ജാതി, മതം, വർഗം, ഭേദം, പ്രായം പോലും പാടില്ല. 60 വയസ്സാണെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കെട്ടണം എന്നുള്ളതാണ്. മുന്നേ വിവാഹം ചെയ്തിട്ടുള്ള ആളാണെങ്കിലും കുട്ടികളുള്ള ആളാണെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കെട്ടണം എന്നുള്ളതാണ്. ഈ പരിഗണനകൾ അവിടെ വരരുത് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ വളരെ ഡോഗ്മാറ്റിക്കായിട്ട് ഈ ജാതി, ഈ അയ്യപ്പൻ പറഞ്ഞതൊക്കെ കളവാണ്. അയ്യപ്പൻ പറഞ്ഞ എന്താണ്? നിങ്ങൾ ജാതി ഇന്റർകാസ്റ്റ് മാരി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന കുട്ടികൾ വീര്യാങ്കുരങ്ങളായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ വളരെ എക്സാജറേഷനാണ്. ചിലപ്പോൾ അവർക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയണമെന്നില്ല, സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ഒക്കെ അവർക്ക് പ്രശ്നങ്ങളുണ്ടാകാം. അത്തരത്തിലുള്ള ഒരു എക്സാജറേറ്റഡ് ആയിട്ടുള്ള ലിറ്ററേച്ചർ വിളമ്പി കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന കാര്യമാണ്, മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു താല്പര്യമാണ്. നമ്മുടെ ഐഡിയോളജിക്കലായിട്ട് പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ അതിനെ ഉപയോഗിക്കുന്നത് ശരിയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഇഷ്ടപ്പെടുന്ന ഒരാളെ കെട്ടും, ഇനി ആരെന്ത് പറഞ്ഞാലും അയാൾക്കും താല്പര്യമാണെങ്കിൽ അവിടെ ഒന്നും വരാൻ പാടില്ല. അതാണ് ശരിക്കും ഇന്റർകാസ്റ്റ് മാരേജ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ ഏച്ച് കെട്ടി പരസ്യം കൊടുത്ത് ചെയ്യുന്നത് അതൊരു ഉദാഹരണമാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ അത് വർഷങ്ങളായിട്ട് 10-75 വർഷമായിട്ട് പലരും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനൊരു സോഷ്യലായിട്ട് അങ്ങനെ ഒരു ഇതുണ്ടായി വരുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. അതൊരു കാര്യം. ഇനി മിശ്രവിവാഹിതരെന്ന് പറയുന്ന ആൾക്കാരുണ്ട് കേരളത്തിൽ. അവരിൽ മഹാഭൂരിപക്ഷം ആളുകളും ജാതിയും മതവും ഒക്കെ ജീവിതത്തിൽ നോക്കുന്നവരും വിശ്വാസങ്ങൾ പിന്തുടരുന്നവരും സ്വന്തം മതത്തിലും ജാതിയിലൊക്കെ വിശ്വസിക്കുന്നവരാണ്. ഇതിനകത്തൊരു 90% ആളുകളെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. കാര്യം നമ്മളോട് വിളിച്ച് പറയുന്ന പല ആൾക്കാരും പറയുന്നത് ഞാൻ മിശ്രവിവാഹിതരാണ്. ഞാൻ പറഞ്ഞു കൊള്ളാമല്ലോ, കൺഗ്രാറ്റുലേഷൻസ്. അല്ല, അങ്ങനല്ല, പുള്ളിയുടെ മതം, പുള്ളി അവിടെ ചർച്ചിൽ പോകും, എൻ്റെ മൂത്ത മോനെ മറ്റേതിലാണ്. ഞാൻ പറഞ്ഞു അത് കൊള്ളാമല്ലോ. ആക്ച്വലി അവരൊന്നും വിട്ടിട്ടില്ല. ഈ പ്രണയത്തിൻ്റെ ഒരു വലിയൊരു ആവേശത്തിൽ, ആ ഒരു മാസ്മരികതയിൽ അവരെ ഈ വേദന പറയത്തില്ല, നമ്മളില്ലേ മദ്യപിച്ച് കഴിഞ്ഞാൽ ഈ നല്ലോണം അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വേദനാ കേന്ദ്രങ്ങളൊന്ന് മരവിക്കുമ്പോൾ അന്നേരം ഒന്ന് മറിഞ്ഞു വീഴുകയോ ഒന്ന് തട്ടുകയോ ഭിത്തിയിൽ പോയി രണ്ട് ഇടി ഇടിക്കുകയോ ഒക്കെ ചെയ്താലൊന്നും വലിയ വേദനയൊന്നും ഉണ്ടാവില്ല. പിറ്റേന്ന് രാവിലെ കൈ പൊക്കാൻ പറ്റത്തില്ല. കാരണം ഈ വേദനാ കേന്ദ്രങ്ങൾ സജീവമാകുകയും നിങ്ങൾ വേദന ശരിക്കും അറിയുകയും ചെയ്യുമ്പോൾ ഇന്നലെ കാണിച്ച ചിലപ്പോൾ പാറയിലൊക്കെ കൊണ്ട് ഒറ്റ അടി അടിച്ചാണ് ഇന്നലെ, എന്തിനാണോ നിൽക്കുന്നത് പാറ അടിച്ചത്. പക്ഷേ ഇന്ന് രാവിലെ നോക്കുമ്പോൾ കാല് പൊട്ടി ഇരിക്കുക. കാരണം തലേന്ന് രാത്രി ആ കുഴപ്പമില്ലായിരുന്നാലും നിങ്ങൾ വേറെ ലോകത്തായിരുന്നു. അതേപോലെ പ്രണയം പലപ്പോഴും നമ്മളെ ഒരുപാട് അന്ധരാക്കാറുണ്ട്. നമ്മളൊരു മാസ്മരിക ലോകത്തേക്ക് അവളുടെ കണ്ണുകൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് ജാതി, മതം, മറ്റേത് പ്രപഞ്ചം, യുറാനസ്, നെപ്റ്റ്യൂൺ ഇതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ ഇതിൻ്റെ എല്ലാം ഒന്ന് പതയൊക്കെ അടങ്ങി എല്ലാം ഇങ്ങനെ വരുമ്പോൾ യുറാനസ് വരാൻ തുടങ്ങും, പ്രപഞ്ചം വരാൻ തുടങ്ങും, എല്ലാം വരും. അവസാനം കുറേ കഴിയുമ്പോൾ അയ്യോ എൻ്റെ ജാതി, അങ്ങേരുടെ ജാതി, എൻ്റെ മക്കൾ ഏത് ജാതി, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങും. ഈ മിശ്രവിവാഹത്തിൽ വരുന്ന വലിയ പ്രശ്നം ആ ഒരു ഘട്ടത്തിലുള്ള ശരിക്കും അവർ ജാതി വിട്ടിട്ടോ മതം വിട്ടിട്ടോ അല്ല, അവർ ശരിക്കും ഇവിടുന്ന് വിട്ടിട്ടില്ല, അവർ കുറേ നേരത്തേക്ക് ആ വേറെ ലോകത്താണ്. അത് ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. അങ്ങനെയുള്ളവരാണ് കൂടുതലും ജാതിയും മതവും വിട്ട് കല്യാണം കഴിക്കുകയും മക്കളെ ഏത് ജാതി വളർത്തണം എന്നുള്ളതിനെക്കുറിച്ച് തർക്കിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. പലപ്പോഴും തർക്കങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ ഇതെല്ലാം വിട്ട് പ്യൂറായിട്ട് വന്നവരുണ്ട്. അവരുടെ എണ്ണം താരതമ്യേന കുറവാണ്. അതാണ് ഇതിനകത്തൊരു പ്രശ്നം.